2025 ജൂലൈ സേ പരീക്ഷയുടെ കേരള പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ സേ പരീക്ഷയിൽ ഫെയിലായിട്ടുണ്ട്. അവർക്ക് വളരെ എളുപ്പത്തിൽ ഓൺലൈനായിട്ട് ഈ വരുന്ന 2025 ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതി വിജയിക്കുവാനുള്ള അവസരമുണ്ട്. ഒക്ടോബർ മാസത്തിലെ പരീക്ഷയ്ക്ക് അവർ ഫെയിലായ വിഷയം മാത്രം, തോറ്റ വിഷയം മാത്രം എഴുതിയാൽ അവർക്ക് BOSSE എന്ന ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഓൺലൈനായി വീട്ടിലിരുന്ന് മൊബൈൽ ഉപയോഗിച്ച് പരീക്ഷ എഴുതി ജയിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ ഒരു വിഷയമാണ് തോറ്റതെങ്കിൽ ആ ഒരു വിഷയം മാത്രം എഴുതിയാൽ നിങ്ങൾക്ക് പരീക്ഷ ജയിക്കാം. നിങ്ങൾക്കിടെ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്കത് മാറ്റി പരീക്ഷ എഴുതാനും അവസരങ്ങളുണ്ട്. കേരളത്തിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ രീതിയിൽ ഓൺലൈൻ പരീക്ഷ എഴുതി പാസ്സായിട്ടുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. തുടർ പഠനവും അതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും സാധിക്കുന്ന ബോസെയുടെ ഓൺലൈൻ പരീക്ഷ ഈ സേ പരീക്ഷ എഴുതി തോറ്റ വിദ്യാർത്ഥികൾക്ക് 2025 ഒക്ടോബറിൽ വളരെ എളുപ്പത്തിൽ പരീക്ഷ എഴുതി നിങ്ങൾക്ക് പാസ്സാകാം. വീണ്ടും ഓർമ്മപ്പെടുത്തട്ടെ, തോറ്റത് മാത്രം എഴുതിയാൽ മതി എന്നുള്ളതാണ് ഈ പരീക്ഷയുടെ ഏറ്റവും പ്രത്യേകത. സേ പരീക്ഷ ഫെയിലായിട്ടുള്ള വിദ്യാർത്ഥികൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. Okay, thank you.